പുഷ്പാഞ്ജലി, അർച്ചന ഇവയ്ക്ക് നക്ഷത്രത്തിന്റെ ഉപയോഗം എന്താണെന്ന് ഒരാളിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഒരാൾക്ക് വേണ്ടി ഒരു പുഷ്പാഞ്ജലിയോ പൂജയോ നടത്തുന്നതിന് മുമ്പ് സങ്കല്പം പറയുക എന്നൊരു ചടങ്ങുണ്ട്. തിരക്കേറിയ ക്ഷേത്രങ്ങളിൽ അത് എത്രത്തോളം പൂർണ്ണമായിട്ട് നടക്കുമെന്ന് പറയാനാവില്ല. എങ്കിലും ഇന്ന ആളിനു വേണ്ടി, ഇന്ന നാമധാരിയായി ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച ആളിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് സങ്കല്പിച്ച് പറയുന്നതിനെയാണ് സങ്കല്പം ചൊല്ലുക എന്ന് പറയുന്നത്. ഇപ്പൊ വീടുകളിൽ പൂജ നടത്തുമ്പോൾ ഒരു പാരഗ്രാഫുണ്ട് ഈ സങ്കല്പം. ജംബുദ്വീപേ ഭാരതഖണ്ഡേ എന്നൊക്കെ പറഞ്ഞാണ്. ഏഷ്യ വൻകരയ്ക്ക് പുരാണത്തിൽ പറയുന്ന പേരാണ് ജംബുദ്വീപം. ഈ ജംബുദ്വീപിൽ ഭാരത ഖണ്ഡത്തിൽ കേരളദേശേ ഇന്ന ഗ്രാമത്തിൽ ഇന്ന വീട്ടിൽ, അത് കലിവർഷം കലിദിനം, നമ്മൾ പഞ്ചാംഗത്തിൽ നോക്കിയാൽ കലിയുഗത്തിൽ ഇത്രാമത്തെ ദിവസമാണെന്നൊരു കണക്കതിൽ പറയുന്നുണ്ട്. ലക്ഷങ്ങളുടെ ഒരു കണക്കാണ്. അത് എല്ലാം കൂടെ പറഞ്ഞു വരുമ്പോൾ ഒരു ഒന്നൊന്നര പാരഗ്രാഫ് വരും. അത് വലിയ പൂജകൾക്ക് സങ്കല്പം ചൊല്ലുക എന്നാണ് അത് പറയുന്നത്. അത് തന്നെ ഇപ്പം നമ്മളൊരു അർച്ചന അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ കൂടി വന്നാൽ 10 മിനിറ്റ്, അതിൽ കൂടുതൽ വരത്തില്ല. അന്നേരം ഇത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്ന അർച്ചനയ്ക്ക് നേരമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇപ്പം ഇന്ന പേര് രാധാകൃഷ്ണൻ മൂലം നക്ഷത്രം എന്ന് ചൊല്ലി ഈ ആളിന് വേണ്ടിയാണ് ഈ പുഷ്പാഞ്ജലി ചെയ്യുന്നത് എന്ന് മനസ്സുകൊണ്ടൊന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കണമെന്നാണ് അതിന്റെ നിയമം. എന്നിട്ട് അർച്ചന ചെയ്യുക.